ഭാര്യമാരെ രാജ്ഞിയെപ്പോലെ വാഴിക്കാൻ സാധ്യതയുള്ള പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചില പ്രത്യേക രാശികളിൽ ജനിച്ച പുരുഷന്മാർക്ക് സമ്പത്തുണ്ടാക്കാനും അവരുടെ പങ്കാളിക്ക് സന്തോഷം നൽകാനും ഭാഗ്യം കൊണ്ടുവരാനും പ്രത്യേകമായ കഴിവുണ്ടാവും. അതിലൊന്നാമത്തേത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകീര്യം എന്നീ നക്ഷത്രങ്ങളാണ്. മാതൃകാ ഭർത്താക്കന്മാർ ആയിരിക്കും ഇവർ. അടുത്തത് ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങൾ. അവർക്ക് ഭാര്യമാരോട് അങ്ങേയറ്റം വിധേയത്വവും പ്രണയവും ഉണ്ടായിരിക്കും. അടുത്തത് തുലാം രാശിയിൽപ്പെടുന്ന ചിത്ര, ചോതി, വിശാഖം എന്നീ നാളുകാരാണ്. ബന്ധത്തിൽ തുല്യതയും നീതിയും ഉറപ്പാക്കാൻ അവർ ശ്രമിക്കും. വളരെ സമാധാനപൂർണമായ സ്നേഹസമ്പന്നമായ ദാമ്പത്യമാണ് അവർക്കായി ഭർത്താവ് ഒരുക്കുക. അടുത്തത് വൃശ്ചികം രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ച പുരുഷന്മാർ തീവ്രതയോടെ ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരാണ്. അടുത്തത് മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ്. ഭാര്യമാർക്ക് കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഭർത്താക്കന്മാരായിരിക്കും ഇവർ.